നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നേരത്തെയാണ് ഇന്ന്. എൻ്റെ എക്സസൈസ് ഒക്കെ കഴിഞ്ഞത് ഞാൻ ചായ ഉണ്ടാക്കി കുടിച്ചു, അച്ഛന് കാപ്പി കൊടുത്തു. അപ്പം ദാ എത്ര മണി? ആറ് മണി, കറക്റ്റ് ആറ് മണി. ഇന്നത്തെ വീഡിയോയിൽ ചെറിയ പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഇന്നത്തെ കുക്കിങ് മക്കളാണ് കേട്ടോ. അപ്പൊ ആ വീഡിയോ ആണ് ഇന്ന്. എപ്പോഴാണ് നീക്കാന്നൊന്നും അറിയില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ടിട്ട് അവരാണ് ഉണ്ടാക്കണേ, കുഞ്ചുവാണ് ഉണ്ടാക്കണേന്ന് പറഞ്ഞിട്ടുണ്ട് ഗൗതമൻ. അപ്പൊ എന്തൊക്കെയാണ് കാണിക്കണമെന്ന് കാണാം. എന്തായാലും ഞാൻ മിണ്ടാണ്ട് ഇരിക്കാൻ പോക്കി, കുറച്ച് പണികളുണ്ട്, ആ പണികളൊക്കെ ചെയ്യട്ടെ. അപ്പൊ എന്താണ് ഇന്നത്തെ കുക്കിംഗ് കാര്യങ്ങൾ ചോദിച്ചപ്പോ അതൊന്നും പറഞ്ഞില്ല. അവനും തന്നെ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ എന്താന്ന് കാണാം. എന്നോട് പണിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു, എന്നാലും എനിക്ക് കുറച്ച് കുറച്ച് പണികളുണ്ട്. മാങ്ങ വറുക്കല് അങ്ങനെയൊക്കെ പണികളുണ്ട്. അത് ഞാൻ തന്നെ ചെയ്യട്ടെ, അല്ലാണ്ട് ശരിയാവില്ല. പാത്രം കഴുകി, ആഹാ പാത്രമൊക്കെ കഴുകി റെഡിയാക്കിയെന്നു, അടിപൊളി. ഇതാ ഇന്നലെ രാത്രി സരസു ലീവാണ് രണ്ടു ദിവസമായിട്ടേ. സരസുവിന് വയ്യ, പനിയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ പാത്രം ഇവിടെ അങ്ങനെ ഈ കൊട്ടത്തളം ഇങ്ങനെ നിറഞ്ഞു പാത്രം കിടക്കായിരുന്നു കേട്ടോ. ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട് പിള്ളേര്, അടിപൊളി. അപ്പൊ ഞാന് പതുക്കെ മാങ്ങ വറക്കാൻ പോട്ടെ. കുറേശ്ശെ മാങ്ങ ഇപ്പോഴും വീഴുണ്ട്. എൻ്റെ മുല്ല പൂത്തണ്ണ് കണ്ടോ? ഇതാണ് ശരിക്ക് പണ്ടൊക്കെ നടുമുറ്റത്തൊക്കെ ഉണ്ടായിരുന്ന മുല്ല ഇതാണ് കേട്ടോ. എന്തൊരു വാസന അറിയോ? ഇതിനെന്താ പറയാന്ന് പറഞ്ഞാൽ ഇവിടേക്കൊക്കെ പിച്ചിമുല്ല എന്നൊക്കെ പറയും. എന്താ കുറ്റിമുല്ല, കുറ്റിമുല്ല ഇതല്ല അല്ലേ? എന്തായാലും നല്ല വാസനയാ. നമ്മുടെ സാധാരണ മുല്ലപ്പൂവിൻ്റെയും ആ മെഡ്രാസ് മുല്ലയുടെയും വാസനയല്ല. എത്ര പേരിത് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഈ മുല്ല അറിയുന്നവര് എന്താ പറയുക പേരെന്ന്. ഞാനിവിടെ കിടക്കാട്ടോ അച്ഛന് അച്ഛൻ്റെ അടുത്ത് പോയി നോക്കട്ടെ. എണീറ്റ് വന്നിട്ടുണ്ട്. എന്താണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നമുക്ക് പോയി നോക്കാട്ടോ. ഏ കാണാനില്ലോ, കുക്കർ വെച്ച് കാണാണ്ട്. കുഞ്ചുവോ?
ആ,
ആ എൻ്റെ അമ്മോ, എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്?
ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിട്ട് ഗോതമ്പ് റവ കൊണ്ട് ഉപ്പുമാവ്.
ഗോതമ്പ് റവ ഉപ്പുമാവ്. പറഞ്ഞു തരണോ?
ഏയ്, ആ പാലിനെ വറവിടണം.
വേണ്ട, എന്നാ ശരി. ഞമ്മടെന്നാ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാവും.
ഏ,
ഞമ്മടെന്നാ വേണ്ട. ശരി, നടക്കട്ടെ. എന്താണ്
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിളിക്കാം.
കഴിഞ്ഞിട്ട്? Okay okay.
എന്താ വെച്ചാ അച്ഛൻ എട്ട് മണിക്ക് കഴിക്കും. അപ്പൊ അതാ ഏഴ് മണി. അപ്പൊ പിന്നെ അപ്പോഴേക്കും ആവും. എങ്ങനെയുണ്ടോ നോക്കട്ടെ. ഉപ്പുമാവാണ് ഉണ്ടാക്കിയെന്ന്. ചെറുതായിട്ടൊന്ന് പണി വാളിയുണ്ടോ?
കുറച്ച്.
ഒന്ന് കരിഞ്ഞല്ലേ?
ആ, പക്ഷെ അത് ഒട്ടും അറിയില്ല. അത് കഴിച്ചു നോക്കിയേക്കോ, കഴിച്ചിട്ട് അറിയണ്ടോ അറിയോ?
ആയിക്കോട്ടെ, നോക്കട്ടെ നോക്കട്ടെ.
അത് ഒത്തിരി അടി പിടിച്ചാണ്.
കുറച്ച് ചെറുതായിട്ട് പഴല്ലേ
ആ, പഴക്കം മേടിച്ചിട്ടുണ്ട്. പഴമുണ്ട്, പപ്പടമുണ്ട്, പപ്പടം.
ഇരിക്കട്ടെ. എനിക്ക് എന്ത് സ്ഥലത്തിരുന്നാലാണ് ഭക്ഷണം ഇറങ്ങുള്ളൂ.
ചോദ്യം ഉത്തരം ചിന്താവിഷയം. ചോദ്യം ഇതായിരുന്നു: ആയിരത്തി തൊള്ളായിരം ജൂൺ ഒൻപതിന് ഭാരതീയ സ്വാതന്ത്ര്യ പോരാളി ബിർസ മുണ്ട റാഞ്ചി ജയിലിൽ വെച്ച് അന്തരിച്ചു.
ഉം
ബിർസ മുണ്ടയുടെ ജീവിതത്തെ അധികരിച്ച്
സംഭവം കൊള്ളാം.
സാധാരണ ഉപ്പുമാവിന്റെ സ്വാദല്ല, എന്നാ ഒരു
ദേവി രചിച്ച ബംഗാളി നോവലിന്റെ പേരെന്താണ്? സ്വാതന്ത്ര്യ പോരാളി ബിർസ മുണ്ട റാഞ്ചി ജയിലിൽ വെച്ച് അന്തരിച്ചു.
അപ്പൊ ചെറിയൊരു കരിഞ്ഞ സ്വാദ് വരുന്നുണ്ട്. എന്നാലും മസാല മസാല കിട്ടുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ബിർസ മുണ്ടയുടെ ജീവിതത്തെ അധികരിച്ച് മഹാശ്വേതാ
ആ
എന്തായാലും നന്നായിട്ടുണ്ട്.
ദേവി രചിച്ച ബംഗാളി നോവലിന്റെ
ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെയാണ്. ഇനി ബാക്കി എന്തൊക്കെയാണ് നമുക്ക് പിന്നാലെ കാണാം.
ആരണ്യർ അധികാർ.
എല്ലാം നീ തന്നെ ഉണ്ടാക്കണമെന്ന്?
അതെ.
ചോറ്, കൂട്ടാൻ, ഉപ്പേരി.
ആ,
ഓക്കെ.
രാത്രി.
രാത്രി ശരി.
ഉം.
ബീട്രൂട്ടാണ് ഉപ്പേരി അല്ലേ? ഞാൻ ക്ലാസ് എടുക്കണേൻ്റെ ഇടയ്ക്ക് വന്നിട്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുത്തിട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് അറിയാം.
ബീട്രൂട്ട് ഉപ്പേരിയും സാമ്പാറും.
സാമ്പാറും ഓക്കെ, സാമ്പാർ പോലെ ചെറുതാക്കി നുറുക്ക്.
സാമ്പാറാവും. അത് ഞാൻ ചെറുതാക്കേ, നമ്മൾ അങ്ങനെ കഴിക്കില്ലല്ലോ.
ആ ഇല്ല ഇല്ല, കടിച്ചിട്ടെന്നെ കഴിക്കേ.
പിന്നെ എന്താ ഉപ്പേരി എന്തെങ്കിലും ചെറുതായിണ്ടാവും അത്.
കുഞ്ചു അരി ഇട്ടോ? ആ അരി ഇട്ടണോ. അടച്ചു വെക്കണം.
അന്ന് കത്തിയിട്ട്
മണ്ണെണ്ണ ഒഴിച്ചിട്ടാ കത്തിച്ചെന്ന?
ഏ
മണ്ണെണ്ണ ഒഴിച്ചോ? ഒറ്റ മണം വരുന്നുണ്ട്.
ചെറിയ തക്കാളിയോ?
കഴുകിയതല്ലേ?
ആ, ഇല്ലേ ഒരു ചായ.
കുക്കറിൽ സാമ്പാറിന്റെ കഷ്ണങ്ങളാണ് എന്നാണ് പറഞ്ഞേ.
അതൊക്കെ പറയും.
അയ്യോ, ഇത് ഇതെന്താ പെരി?
അത് ഉപ്പേരിക്കുള്ള എന്താ സംശയം?
ഇല്ല,
ഇപ്പളാ വേവായത്.
സുബു കനിഞ്ഞ് അനുഗ്രഹിച്ച് സഹായിക്കുന്നുണ്ട്. തേങ്ങ ചിരകുണ്ട്.
ആകെ ഒരു സഹായം ചെയ്തിട്ടുള്ളൂ കേട്ടോ.
പത്ത് മണി എണീച്ച് വരാല്ലേ?
ആ, കുറച്ച് ലേറ്റ് ആയി.
ഇതെന്തിലേക്കുള്ളതാ?
ഇത് ഉപ്പേരിക്കൊരു സ്വാദിന് കുറച്ച്
തേങ്ങ.
ഇത്തിരി ഉള്ളൂ. അത് ചിലർക്ക് തേങ്ങയുടെ സ്വാദുണ്ടെങ്കിൽ, അച്ഛനൊക്കെ തേങ്ങയുടെ സ്വാദ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒരു ഇത്തിരി തേങ്ങ ഒന്നര
നിനക്ക് തേങ്ങ ഇഷ്ടമല്ലല്ലോ?
അല്ല, അതുകൊണ്ട് ഞാൻ അരക്കണത്.
അരയ്ക്കാൻ പാടില്ല. ആ ഞാൻ പറയാം.
അല്ല, ജസ്റ്റ് ഒന്നൊരു അരക്കാൻ മീൻസ് മാറ്റിയിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ.
ഇടുന്നത്. തേങ്ങ കടിക്കാൻ എനിക്ക് ഇഷ്ടമല്ല.
ഇല്ല.
സാമ്പാർ
എന്തായാലും ഇന്ന് അതൊക്കെ കഴിച്ചേ മതിയാവൂ. സാമ്പാറൊക്കെ റെഡിയായി. പപ്പടം കാച്ചണം കേട്ടോ. വറവിടാൻ പേടിയാ.
ഏടയില്ലല്ലോ.
ആയി ആയി ആയി.
എനിക്കറിയാം, ഇങ്ങനെ പറയണ്ട. കറിവേപ്പിന്റെ രണ്ടെണ്ണം കുഴപ്പമില്ല, അറിയില്ല.
ഇല്ല, കരിയും കടുക്.
കരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കടുക് ഒറ്റയ്ക്ക് കഴിക്കായിരുന്നാൽ മതി.
ഏട്ടൻ അല്ലെങ്കിലേ പേടിച്ചു കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഒഴിക്കേ.
അല്ല അല്ല, വേറെ കാര്യം ഉണ്ടായില്ലേ?
അതെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതൊക്കെ
അയ്യോ എനിക്ക് വയ്യ. വിശന്ന് തുടങ്ങിട്ടോ, മണി ഒരു മണി കഴിഞ്ഞു.
ഒരു മണി കഴിഞ്ഞാലല്ല ആ ക്ലോക്കിൽ കാണിച്ചു കൊടുക്കുക എത്ര കറക്റ്റ്.
ആ ഞാൻ കാണിച്ചുതരാം. കറക്റ്റ് ഒന്ന് പത്ത്. വിശക്കാൻ തുടങ്ങി. അപ്പൊ ഇതാ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഉപ്പേരി ഇനി കഴിച്ചു നോക്കട്ടെ കേട്ടോ, എന്നിട്ട് പറയേ. അച്ഛാ, ഇന്ന് ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ കുഞ്ചുവാണ് അച്ഛണ്ണ.
ആ,
സാമ്പാറാണ്, അത് വളോഷിയാണ്, അത് അതൊന്ന് മാറ്റി വെച്ചതാ കുറച്ച്.
സാമ്പാർ എനിക്ക് വേണ്ട.
ആ ഉപ്പേരി ബീട്രൂട്ടാണ്.
ഉം. ഉം.
എന്താ സാമ്പാർ കണ്ടാക്കാൻ നന്നായിരുന്നു കേട്ടോ.
ഉം.
ഏ
സരസ് വന്നിട്ടില്ലേ?
ഇല്ലേ, സരസൂന് പനിയാണേ, രണ്ടു ദിവസമായി വന്നിട്ട്.
ആ.
ആ വെണ്ടയ്ക്ക് ഇന്നും വേറെ വേവിച്ചാർന്നു വെച്ചാ. എന്നാ മുരിങ്ങക്കായ എപ്പോഴും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. മറ്റേത് അതിലങ്ങോട്ട് എന്താ വെച്ചാൽ വെണ്ടയ്ക്കും മുരിങ്ങക്കായ്ക്ക് അത്ര വേവില്ല, വേവില്ല.
വേണ്ടല്ലോ, എനിക്ക് ചെറിയ സംശയം തോന്നി.
ഞാൻ ഒരു ബിരിയാണി ഉണ്ടാക്കിയപ്പോ എന്തൊക്കെയായിരുന്നു?
അത് ബിരിയാണി
ഞാൻ എങ്ങനെ ഉണ്ടോ കേട്ടോ, മുത്തശ്ശനോട് ചോദിച്ചാ എങ്ങനെ ഉണ്ടെന്ന്.
ആ സാമ്പാറിന്റെ മണല്ലേ
ഉപ്പേരിയൊക്കെ നല്ല വാസന ഉണ്ട്, നല്ല വാസന. ആ അടുക്കളയുടെ കോലൊന്ന് കാണിക്കാ ആദ്യം അങ്ങട് ക്ലീൻ ചെയ്യണട്ടാ.
സുബോനെ ബിരിയാണി ക്ലീൻ ചെയ്തില്ലേ?
ആ ക്ലീൻ ചെയ്യാൻ നല്ല ചെയ്യണമെന്ന്.
ആ കഴിഞ്ഞിട്ട് കാണിച്ചോ.
മോര് മേടിച്ചില്ലേ?
ആ മോര്
എടുക്കാം.
ഉപ്പേരി മാത്രം ഒന്ന് സ്വാദ് നോക്കട്ടെ കേട്ടോ.
ഉം. അത് തകർത്തു.
പേര് വെറൈറ്റി ഇല്ലേ?
ഉം.
സാമ്പാർ പിന്നെ ഒരു കോമൺ സ്വാദി എത്തിണ്ടെന്ന് അറിയേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് സ്വാ സാമ്പാറിലൊരു
ഉം. സാമ്പാറിന് പല സ്വാദുകൾ തന്നെയാണ്, പല സ്ഥലത്തും പല സ്വാദല്ലേ. അത്യാവശ്യം നിന്നു പോകാനുള്ള ചെപ്പ് വിദ്യകളുണ്ട് കയ്യില്.
അത്യാവശ്യം
അപ്പൊ എന്തായാലും ഏഹ് സാമ്പാർ അടിപൊളി, സാമ്പാർ അടിപൊളി.
സാമ്പാറായില്ലേ? സാമ്പാറായില്ലേ?
സാമ്പാർ ഉപ്പേരി നന്നായിട്ട് കേട്ടോ. ഉപ്പേരിക്ക് ഒരു എന്തോ ഒരു പ്രത്യേക സ്വാദുണ്ട്.
ഉപ്പേരിയുടെ റെസിപ്പി വേണമെങ്കിൽ സ്പെഷ്യലായിട്ട് പറഞ്ഞുതരാം.
ഏ
ഉപ്പേരിയുടെ റെസിപ്പി വേണമെങ്കിൽ സ്പെഷ്യലായിട്ട് പറഞ്ഞുതരാം.
സ്പെഷ്യലായിട്ട് പറഞ്ഞതാണ്. ആ ഉം. നല്ല സ്വാദുണ്ട് കേട്ടോ ഉപ്പേരി. അപ്പൊ എന്തായാലും ഞാൻ രണ്ടു ദിവസം കിടപ്പായാലും ഇവര് നയിക്കുന്നുള്ള തീരുമാനമായി. എന്തെങ്കിലുമൊക്കെ തിന്നാണ്ടാക്കി തരും. അപ്പൊ ഏ ആ മുത്തശ്ശനോട് ചോദിച്ചൊക്കെ എങ്ങനെയുണ്ടെന്ന്.
മുത്തശ്ശനോട് ചോദിച്ചോക്കാം, മുത്തശ്ശനോട് ചോദിച്ചോക്കാം. മുത്തശ്ശ, ഉപ്പേരി എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ആവറേജ്.
അത് കട്ട് ചെയ്തോ പൈസ പോവാന്ന്.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി.
ഉം.
ഏ
ഇത്
ഉം.
അടിപൊളിയായി.
സാമ്പാർ നന്നായിട്ടുണ്ട്, അടിപൊളിയുണ്ട്,
സാമ്പാർ നന്നായിട്ടുണ്ട്, ഉപ്പേരി നന്നായിട്ടുണ്ട്.
ഉപ്പേരി
അസലായിട്ടുണ്ട്. ഏ
ഉപ്പേരി ഇത്തിരി കൂടുതൽ.
വിശ്വസിക്കില്ലല്ലേ ഏട്ടനുണ്ടായി?
അല്ല, കുഞ്ചുണ്ടാക്കിയത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ശരിക്കും പറഞ്ഞു കൊടുത്തിട്ടില്ലേ, കുഞ്ചുവിന്റെ വക തന്നെയാണ്.
ആ. ഉം.
കംപ്ലീറ്റ് ഉത്തരവാദിത്തം കുഞ്ചുവിനാ.
ഇനി കൊ- കുറച്ച് കഴിയുമ്പോ അറിയാ.
പക്ഷെ മുത്തശ്ശൻ കൂട്ടിയില്ല.
ആ, ഇല്ല, വൈകുന്നേരം പറയാ എന്താ പ്രശ്നമുള്ളത്.
അപ്പൊ ഞാൻ തൽക്കാലം ഈ ലഞ്ചോട് കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് പാർട്ട് ടു വരും കേട്ടോ. അത് പാർട്ട് വണ്ണ്, പാർട്ട് ടു വരും. അപ്പോൾ അതില് പാർട്ട് ടൂവിൽ ഇന്ന് ചപ്പാത്തി കറി കുഞ്ചുവിന്റെ വകയാണ്. അപ്പൊ എന്താന്നുള്ളത് അത് റെസിപ്പി പറയണം കേട്ടോ. ചപ്പാത്തിയുടെ കറി നന്നായി എന്തായാലും റെസിപ്പി പറയാം, നന്നായി ഇല്ലയെന്ന് ഞാൻ സത്യസന്ധമായിട്ട് പറയാം കേട്ടോ.
ആ, അത് നമുക്ക്
ആദ്യം പോലെ തന്നെ കാണിക്കാം. എന്തോ കോളിഫ്ലവർ കൊണ്ടെന്നൊക്കെ കേട്ടത്, എന്താ അറിയില്ല. എന്തായാലും അപ്പൊ ഈ പാർട്ട് വൺ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. പാർട്ട് ടു ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ.